ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കറിയാം നമ്മുടെ ജാസ്മിൻ ജാഫറിന്റെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള കുറച്ച് ഇന്റർവ്യൂസ് സൈന സൗത്ത് പ്ലസ് എന്ന് പറയുന്ന ചാനലിൽ കുറച്ച് പാർട്ട് പാർട്ടായിട്ട് ഇപ്പോൾ ഓരോ ദിവസവും വരുന്നുണ്ട്. അത് തീർന്നിട്ടില്ല കേട്ടോ, ഇനിയും ഉണ്ട്. അപ്പൊ എന്തായാലും ജാസ്മിന്റെ ഭയങ്കരമായിട്ടുള്ളൊരു ഇന്റർവ്യൂ തന്നെയാണ്. അപ്പോൾ ജാസ്മിൻ ബിഗ് ബോസിൽ നേരിടേണ്ടി വന്ന കുറേ പ്രശ്നങ്ങളെക്കുറിച്ചും അതിനുശേഷം പുറത്ത് വന്നിട്ട് അനുഭവിക്കേണ്ടി വന്ന കുറേ പ്രശ്നങ്ങളെക്കുറിച്ചൊക്കെ വളരെ വ്യക്തമായിട്ട് അങ്ങോട്ട് വന്നിരുന്ന് അങ്ങോട്ട് വിളിപ്പിക്കുകയാണ്. അപ്പൊ അതില് റസ്മിനും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഈ റസ്മിനും ജാസ്മിനെയും കൂടി ഇന്റർവ്യൂ ചെയ്യുന്ന സമയത്ത് ഈ റസ്മിൻ ബായി, നമുക്കറിയാം നമ്മുടെ ബിഗ് ബോസ് ഹൗസിൽ ഇത്രയും വെറുപ്പ് സമ്പാദിച്ചിട്ടുള്ള വേറൊരു കസ്റ്റ വേറൊരു കണ്ടസ്റ്റന്റ് ഉണ്ടാവില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം വേറൊന്നുമല്ല, ജിൻഡോടുത്ത് റസ്മിൻ ചെയ്തിരിക്കുന്ന കുറേയധികം ക്രൂരതകൾ നമ്മളെല്ലാവരും കണ്ടതാണ്. ആ ഒരു ആ ഒരു കാരണത്തിന്റെ പേരിൽ ഒരുപാട് വെറുത്ത ഒരു കണ്ടസ്റ്റന്റ് ആണ് റസ്മിൻ എന്ന് പറയുന്നത്. അപ്പൊ റസ്മിന്റെ ഒരു പ്രവൃത്തി നമുക്കറിയാം, ജിന്റോയെ വളരെയധികം വേദനിപ്പിച്ചിട്ടുണ്ട്. ജിന്റോയുടെ അമ്മയുടെ കാര്യം പറഞ്ഞ് ക്രൂരമായി വേദനിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അവിടെ ക്ലീൻ ചെയ്യുന്ന സമയത്ത് അവിടെ നിന്ന് വേസ്റ്റും അതുപോലെ മുട്ടത്തോടൊക്കെ എടുത്ത് എറിഞ്ഞിട്ട് ക്ലീൻ ചെയ്യാനൊക്കെ പറഞ്ഞു. അങ്ങനെ ഒരുപാട് ദ്രോഹിച്ചിട്ടുള്ള ഒരു കണ്ടസ്റ്റന്റ് ആയിരുന്നു ഈ റസ്മിൻ എന്ന് പറയുന്നത്. അപ്പൊ ഇപ്പൊ ഇന്റർവ്യൂവിൽ വന്നിരുന്നിട്ട് റസ്മിനും ജാസ്മിനും കൂടെ പറയുകയാണ്, അതായത് നമുക്കറിയാം ജിൻഡോയ്ക്കാണ് കപ്പ് കിട്ടിയത്. ജിൻഡോ ഇതുവരെ ഒരു ഇന്റർവ്യൂവിൽ വന്നിരുന്നിട്ടും ആ ബിഗ് ബോസ് ഹൗസിലുള്ള ഒരു കണ്ടസ്റ്റൻസിനെ കുറിച്ചും ഇതുവരെ ഒരു കുറ്റമോ മോശമോ ഒന്നും തന്നെ പുള്ളിക്കാരൻ പറഞ്ഞിട്ടില്ല. പുള്ളിക്ക് അതിന്റെ ആവശ്യമില്ല. കാരണം അതൊരു ഗെയിമായിരുന്നു. ആ ഗെയിമിന്റെ ഭാഗമായിട്ട് അവിടെ ചിലപ്പം അങ്ങും വഴക്കിട്ടുണ്ടായിരിക്കാം. അതൊക്കെ ആ ഒരു ഗെയിമായിരുന്നു. അത് കഴിഞ്ഞ് പുറത്ത് വന്നതിന് ശേഷം പിന്നെ എന്തിനാണ് അതിനകത്തുള്ളവരെ കുറിച്ച് കുറ്റം പറയുന്നത്? പക്ഷെ ജിൻഡോ അത് ഇതുവരെ ചെയ്തിട്ടില്ല. പക്ഷെ ഈ ജാസ്മിൻ ആണെങ്കിലും റസ്മിൻ ആണെങ്കിലും ഇപ്പോഴും ജിന്റോയെ കുറ്റപ്പെടുത്താൻ ശ്രമിക്കുകയാണ്. കാരണം ജിൻഡോ ഭയങ്കരമായിട്ട് ബുദ്ധിപരമായിട്ടാണ് അവിടെ നിന്ന് ഗെയിം കളിച്ചത്, ജിൻഡോയ്ക്ക് എല്ലാം കണ്ടന്റ് ആയിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഈ രണ്ടവളമാരും കൂടെ വന്നിരുന്നിട്ട് ഭയങ്കരമായിട്ട് ഇവരുടെ ഭാഗം ക്ലിയർ ആക്കിക്കൊണ്ട് മറ്റുള്ള കണ്ടസ്റ്റന്റ് കണ്ടസ്റ്റൻസിനെ കുറ്റപ്പെടുത്തുകയാണ്. അതിൽ പ്രത്യേകിച്ച് ജിന്റോയെ. അപ്പോൾ അവർക്ക് അവർ വിചാരിച്ചിരുന്ന ജിൻഡോ ഒരു മണ്ടനായിരിക്കും, പൊട്ടനായിരിക്കും, പുള്ളിക്ക് പുറത്ത് അത്ര വലിയ സപ്പോർട്ടൊന്നും ഉണ്ടാവില്ല എന്നാ വിചാരിച്ചത്. പക്ഷേ ഈ വൈൽഡ് കാർഡായിട്ടുള്ള ആൾക്കാർ വന്നപ്പോഴാണ് ഇവർക്ക് മനസ്സിലായത് പുറത്ത് ഏറ്റവും കൂടുതൽ സപ്പോർട്ടുള്ള ഒരാൾ ജിൻഡോയാണെന്ന് ഇവർക്ക് ആ ബിഗ് ബോസ് ഹൗസിലുള്ള എല്ലാവർക്കും മനസ്സിലായത്. അപ്പൊ അങ്ങനെ ഈ പറയുന്ന ഗബ്രി ആണെങ്കിലും ജാസ്മിൻ ആണെങ്കിലും റസ്മിൻ ആണെങ്കിലും ഭയങ്കരമായിട്ടുള്ള ക്രൂരത ആ ഒരു മനുഷ്യനോട് ചെയ്തിട്ടുണ്ട്. ശരിക്കും പറഞ്ഞ ആ ഒരു ബിഗ് ബോസ് ഹൗസിൽ ഏറ്റവും കൂടുതൽ എല്ലാവരുടെയും വെറുപ്പും എല്ലാവരുടെയും തട്ടും മുട്ടും എല്ലാം അവ എന്താ പറയുക സഹിച്ച് അവിടെ നിന്നൊരു മനുഷ്യൻ എന്ന് പറയുന്നത് ജിൻഡോയാണ്. ഇപ്പൊ ജാസ്മിൻ അത്രയും നെഗറ്റീവ് വരാനുള്ള ഒരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജാസ്മിൻ ജിൻഡോ അതായത് ഗബ്രി ആയിട്ടുള്ള ആ ഒരു റിലേഷൻ കുറച്ച് എന്താ അവരത് ഫ്രണ്ട്ഷിപ്പ് ആണെന്ന് പറയുന്നു, പക്ഷെ അവരുടെ പ്രവൃത്തികൾ ആ ഒരു രീതിയിലല്ലായിരുന്നു. ഇപ്പോഴും ജാസ്മിൻ ന്യായീകരിക്കുന്നുണ്ട്, ഞങ്ങൾ ഫ്രണ്ട്ഷിപ്പ് തന്നെയാണ്, അതിനപ്പുറത്തേക്ക് ഞങ്ങൾ അതിര് കടന്നൊന്നും പോയിട്ടില്ലായിരിക്കും പോയിട്ടില്ല എന്നാണ് ഇപ്പോഴും ജാസ്മിൻ പറയുന്നത്. അപ്പൊ ജാസ്മിന് നെഗറ്റീവ് ഉണ്ടാകാനുള്ള ഒരു കാരണം ഗബ്രി ആയിട്ടുള്ള ഒരു റിലേഷൻ ആയിരുന്നു. അത് ബിഗ് ബോസിനകത്ത് ആണെങ്കിലും പുറത്താണെങ്കിലും നെഗറ്റീവ് വരാനുള്ള ഒരു കാര്യം അത് തന്നെയായിരുന്നു. പക്ഷെ ജിന്റോയ്ക്ക് നെഗറ്റീവ് വരുന്നത് എന്തുകൊണ്ടാ? അവരെല്ലാവരും ഭയങ്കരമായിട്ട് ടാർഗറ്റ് ചെയ്ത് വഴക്കുണ്ടാക്കിയത് ആ ജിൻഡോ എന്ന് പറയുന്ന ആ ഒരു വ്യക്തിയുടെ അടുത്തായിരുന്നു. പുള്ളിയെ എല്ലാവരും കൂടെ കൂട്ടം കൂടി ചേർന്ന് ആക്രമിച്ചിട്ടുണ്ട്. എന്നിട്ടും പുള്ളി അവിടെ സഹിച്ച് പിടിച്ച് നിന്നു. എന്താ പറയാ, ആരും ഒരു ഒരു സമാധാന വാക്ക് പോലും പറയാനില്ലാതെ പുള്ളിയെ എല്ലാരും കൂടെ വേദനിപ്പിച്ചിട്ടുണ്ട്. അതെല്ലാം തരണം ചെയ്തിട്ടാണ് പുള്ളി ഈ നൂറ് ദിവസം അവിടെ നിന്ന് കപ്പടിച്ച് പുറത്ത് വന്നത്. ജാസ്മിനും ഈ പറയുന്ന റസ്മിനൊക്കെ അവിടെ എന്താ ചെയ്തേക്കുന്നത്? അവര് ജാസ്മിൻ ചെയ്തേക്കുന്ന ഏത് നേരം ഗബ്രിയുടെ വാലെ തൂങ്ങി നടക്കുന്നു, ഗബ്രീനെ പിടിക്കുന്നു, ഇടിക്കുന്നു, രണ്ടുപേരും കൂടെ ഒരുമിച്ചിരിക്കുന്നു. ഇപ്പൊ അവര് വന്നിട്ട് ഒരു ഉളുപ്പുമില്ലാതെ പറയുന്നു ഞങ്ങൾ തമ്മിൽ നല്ല ഫ്രണ്ട്ഷിപ്പ് ആയിരുന്നു, ഞങ്ങൾ അവിടെ ബാഡ് ആയിട്ടുള്ള ഒന്നും തന്നെ ചെയ്തിട്ടില്ല. ഇത് ഏഷ്യാനെറ്റ്, അതായത് ബിഗ് ബോസ് അവര് അവരിപ്പോ പിടിക്കുന്നതും തൊടുന്നതും ഒക്കെ ആ ബിഗ് ബോസ് കാണിച്ചിട്ടാണ് ഇങ്ങനെ പുറത്ത് നെഗറ്റീവ് ആയതെന്ന്. അവര് കാണിച്ചതുകൊണ്ടല്ലേ ബിഗ് ബോസ് അത് എടുത്ത് പ്രേക്ഷകരെ കാണിച്ചത്. ഇപ്പൊ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ജാസ്മിന്റെ ആ ഒരു പ്രവൃത്തി, അതായത് ഗബ്രി ആയിട്ടുള്ള ആ ഒരു റിലേഷൻ കൊണ്ടാണ് ജാസ്മിന് പുറത്ത് ഇത്രയും നെഗറ്റീവ് വന്നത്. അതിപ്പോ അതുകൊണ്ട് വേദനി വേദനിക്കേണ്ടി വന്നത് ജാസ്മിന്റെ വീട്ടുകാര്, ആ ജാസ്മിന്റെ ബന്ധുക്കാര്, ജാസ്മിന്റെ ആയിട്ട് കല്യാണം പറഞ്ഞു വെച്ചിരുന്ന ആ ഒരു ചെറുക്കൻ, അവരൊക്കെ ഒരുപാട് ഇത് കണ്ടിട്ട് അവര് വിഷമിച്ചിട്ടുണ്ട്. ഇപ്പൊ ഇതൊക്കെ സർവ്വസാധാരണമാണ്, ആൾക്കാരെ ഇങ്ങനെ പിടിക്കുന്നതും തൊടുന്നതും ഒക്കെ പലയിടത്തും ഇതുപോലെ ഫ്രണ്ട്സുകൾ തമ്മിൽ പിടിക്കുന്നുണ്ടാവാം, കെട്ടിപ്പിടിക്കുന്നുണ്ടാവാം. പക്ഷെ അതൊന്നും ഒരു പബ്ലിക് റിയാലിറ്റി ഷോയിൽ വന്നിട്ടല്ലല്ലോ ചെയ് ചെയ്തത്. പക്ഷെ ജാസ്മിൻ ഇതൊരു റിയാലിറ്റി ഷോയിൽ വന്നിരുന്നിട്ട് ഇങ്ങനെ ഒരു സാമാന്യ ബോധമില്ലാതെ ഓരോന്നൊക്കെ കാണിച്ചു കാണിച്ചിട്ട് അത് പുറത്ത് നെഗറ്റീവ് ആയി കഴിഞ്ഞപ്പോൾ അതിപ്പോ പുറത്തുള്ളവരുടെ കാഴ്ചപ്പാടിന്റെ കുറപ്പ് കുഴപ്പമാണ്. കുറേ അധികം ആൾക്കാർ മനഃപൂർവ്വം ജാസ്മിനെ ടാർഗറ്റ് ചെയ്ത് എന്താ അപകീർത്തിപ്പെടുത്തിയതാണെന്നൊക്കെയാണ് ജാസ്മിൻ പറയുന്നത്. അപ്പൊ അവര് ജാസ്മിൻ തന്നെ ഇപ്പൊ ഇന്റർവ്യൂവിൽ പറയുന്നത് ജാസ്മിന്റെ വീട്ടുകാർ, അതായത് അത്തയും ഉമ്മയും അനിയനും ഒക്കെ ഒരുപാട് അവര് ഇത് നേരിടേണ്ടി വന്നിട്ടുണ്ട്. കാരണം ഈ ഒരു സൈബർ അറ്റാക്കും സൈബർ ബുള്ളിങ്ങും, അതുപോലെ തന്നെ ജാസ്മിന്റെയും ഗബ്രിയുടെ ഒക്കെ ഓരോ വീഡിയോസ് ഒക്കെ എടുത്ത് എഡിറ്റ് ചെയ്തതൊക്കെ പല ആൾക്കാരും അയച്ചു കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ അതൊക്കെ കണ്ടപ്പോ അവർക്ക് ഒരുപാട് വിഷമം തോന്നിയിരുന്നു. അവര് മരിച്ചാലോ എന്നൊക്കെ വരെ അവർ ചിന്തിച്ചിട്ടുണ്ടെന്ന് പറയുന്നു. ഇതിനൊക്കെ കാരണക്കാരി ആരാണ്? ജാസ്മിൻ അല്ലേ? ജാസ്മിൻ വേറെ ഒന്നും ചിന്തിക്കണ്ട. ഞാൻ ഇപ്പൊ ജാസ്മിൻ ഒന്ന് ചിന്തിച്ചാൽ മതി, ഞാൻ ഇങ്ങനെ ഒരു ഷോയിൽ വന്നിരിക്കുകയാണ്, എനിക്ക് പുറത്ത് എൻ്റെ കുടുംബമുണ്ട്, എൻ്റെ അമ്മ, എൻ്റെ അല്ല എൻ്റെ വാപ്പ, എൻ്റെ ഉമ്മ, എൻ്റെ അനിയൻ, അതുപോലെ തന്നെ എനിക്ക് കല്യാണം പറഞ്ഞു വെച്ചിരിക്കുന്ന ഒരു ചെറുപ്പ ചെറുക്കനും കൂടെ ഉണ്ട്. അപ്പം ഞാൻ ഇങ്ങനെ വന്നിട്ട് ഇവനുമായിട്ട് ഇങ്ങനെയൊക്കെ കാണിക്കുന്നത് തെറ്റാണ്. അത് ആ ബിഗ് ബോസ് ഹൗസിലുള്ളവർ വരെ അതിനെ എതിർക്കുന്നുണ്ട്. അപ്പോഴെങ്കിലും ജാസ്മിൻ ചിന്തിച്ചുകൂടെ? ഇപ്പോഴും ജാസ്മിൻ ഇരുന്ന് ന്യായീകരിക്കുന്നത് എനിക്ക് ചായാനൊരു തോള്, എൻ്റെ സങ്കടങ്ങൾ കേൾക്കാൻ ഒരാള്, അതെന്തുകൊണ്ട് ഒരു പെണ്ണിനെ തെരഞ്ഞെടുത്ത് കൂടായിരുന്നു? ഈ പറയുന്ന റസ്മിൻ ഉണ്ടായിരുന്നല്ലോ, റസ്മിൻ്റെ അടുത്ത് അതുപോലെ ജാസ്മിന് ചായണം എന്നൊരു തോള് വേണമെന്നുണ്ടെങ്കിൽ റസ്മിന് ചായായിരുന്നു. പക്ഷെ അത് എന്തുകൊണ്ട് ഗബ്രിയെ മാത്രമായിട്ട് തെരഞ്ഞെടുത്തു? അവരെപ്പോഴും ഒരുമിച്ചിരിക്കുന്നു, ഒറ്റയ്ക്കാണ് അവരിയ്ക്കുന്നത്, ഒരു റൂമിലായിരുന്നു, അവരൊരു ഗ്രൂപ്പിലായിരുന്നു, അങ്ങനെ അവർ ഫുഡ് കഴിക്കുന്നു ഒരുമിച്ച്, എല്ലാം ഒരുമിച്ച്, രണ്ടുപേരും എല്ലാ കാര്യത്തിലും രണ്ടുപേർക്കും വേണ്ടിയിട്ട് രണ്ടുപേരും എല്ലാവരുടെ അടുത്തും സംസാരിക്കുന്നു. അങ്ങനെയൊക്കെ വന്നപ്പോഴത്തേക്ക് അത് ഒരുപാട് നെഗറ്റീവായി. അപ്പൊ ഇപ്പോഴും റസ്മിനും അതുപോലെ തന്നെ ജാസ്മിനും വന്നിരുന്നിട്ട് പറയുന്നത് ജാസ്മിൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, ജിൻഡോ അവിടെ ഒരുപാട് തെറ്റുകൾ ചെയ്തിട്ടുണ്ട്, എന്നിട്ട് അതൊന്നും ആരും ഇത്ര വിവാദമാക്കിയില്ല. ഇപ്പൊ നമുക്കറിയാം നോറയായിട്ടുള്ളൊരു സംഭവം, അതായത് ആ സിബിനൊക്കെ വന്ന ഒരു സമയത്ത് നോറ നോറയും എപ്പോഴും ജിന്റോയെ ഭയങ്കരമായിട്ട് എന്താ നോറയും ജിന്റോയും തമ്മിൽ ഏത് നേരം ഫൈറ്റ് ഉണ്ടാവുമായിരുന്നു. കാരണം ജിൻഡോ ഈ നോറ എപ്പോഴും മനഃപൂർവ്വം ജിൻഡോ അടുത്ത് വഴക്കുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഓരോരോ കാരണങ്ങൾ കണ്ടുപിടിക്കുമായിരുന്നു. അങ്ങനെ സഹി കെട്ടപ്പോ എന്തോ ഒരു കാര്യം നോറ ജിൻഡോ അടുത്ത് ചോദിച്ചപ്പോ ജിന്റോയുടെ ഭാഗത്തുനിന്നൊരു ഒരു സംഭവം ജിൻഡോ ചെയ്തു. അപ്പൊ അതവിടെ ബാക്കിയുള്ളവരെല്ലാരും അതൊരു ചിരിച്ച ആ ഒരു സംഭവത്തിൽ അങ്ങോട്ട് വിട്ടു. എല്ലാവരും ഭയങ്കരമായിട്ട് ചിരിച്ച് അതങ്ങോട്ട് വിട്ടു. പക്ഷെ അത് ഈ പറയുന്ന നോറയ്ക്കത് ഭയങ്കരമായിട്ടൊരു നാണക്കേടായിപ്പോയി. അപ്പൊ അങ്ങനെ സിബിൻ പറയുന്നു, ചേട്ടാ ചേട്ടൻ ആ ചെയ്തത് ഒരു തെറ്റാണ്, അപ്പൊ ചേട്ടൻ ആ കുട്ടിയോട് മാപ്പ് പറയണമെന്ന് പറഞ്ഞിട്ട് നമ്മുടെ നോറ ചെന്നിട്ട് ജിൻഡോ അടുത്ത്, അല്ല നോറയല്ല ജിൻഡോ ചെന്നിട്ട് നോറ എടുത്ത് പറയുന്നുണ്ട്, എൻ്റെ ഭാഗത്തുനിന്ന് അങ്ങനെ അറിയാതെ സംഭവിച്ചു പോയതാണ്, നീ എന്നോട് ക്ഷമിക്കണമെന്ന് പറഞ്ഞ ആ ഒരു സംഭവത്തിൽ മാപ്പും പറഞ്ഞാണ്. എന്നിട്ട് ഇപ്പൊ ജാസ്മിൻ ഇന്റർവ്യൂവിൽ വന്നിരുന്നിട്ട് പറയുന്നു, ജിൻഡോ കാക്ക അന്ന് നോറ ഒരു കാര്യം ചോദിച്ചപ്പോ വളരെ മോശപ്പെട്ട രീതിയിൽ ആ ഒരു സംഭവം ചെയ്തിട്ട് അതെല്ലാവരും അവിടെ ചിരിച്ചു തള്ളി, അതെന്തുകൊണ്ടൊരു വിവാദമായില്ല, അല്ലെങ്കിൽ ജിന്റോയുടെ ഇന്നർവെയർ അടുക്കളയിൽ കൊണ്ടുവച്ചു, അതെന്തുകൊണ്ട് അതൊരു വിവാദമായില്ല എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ജാസ്മിന്റെ ഭാഗത്തെ ശരിയാണ്, മറ്റുള്ളവർ ചെയ്ത, അതായത് ജിൻഡോ ചെയ്ത കാര്യങ്ങളൊന്നും എന്തുകൊണ്ട് പുറത്ത് ഇത്രയും വിവാദമായില്ല എന്നാണ് ജാസ്മിന്റെ സംശയം. അതിന് ഒരേ ഒരു ഉത്തരവേ ഉള്ളൂ, കാരണം ജിൻഡോ അവിടെ ഒറ്റയ്ക്ക് നിന്ന് എല്ലാ കാര്യങ്ങളും തരണം ചെയ്ത് നല്ല രീതിയിൽ അവിടെ നിന്നു. അല്ലാതെ ജാസ്മിനെ പോലെ ഒരു ആളുടെ കൂടെ കൂടി അയാളുമായിട്ട് ഒരുമാതിരി വൃത്തികെട്ട പരിപാടികളെല്ലാം കാണിച്ചു നിൽക്കുമ്പോഴത്തേക്കും അത് പുറത്തുള്ള പ്രേക്ഷകർക്ക് അത്ര ദഹിക്കത്തില്ല. പ്രത്യേകിച്ച് ഈ റിയാലിറ്റി ഷോയെ ബിഗ് ബോസ് എന്ന് പറയുന്ന റിയാലിറ്റി ഷോയുടെ അതിന്റെ വിജയിയെ തെരഞ്ഞെടുക്കുന്നത് പ്രേക്ഷകരാണ്. അപ്പൊ പ്രേക്ഷകരാണ് ഇതിന് വിധി നിർണ്ണയിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിനകത്ത് കണ്ടസ്റ്റൻസ് എന്തൊക്കെ കാണിക്കുന്നു, അവരത് നല്ല രീതിയിലാണോ ചീത്ത രീതിയിലാണോ എന്നൊക്കെ തീരുമാനിക്കുന്നത് പുറത്തെ പ്രേക്ഷകരാണ്. അതിനകത്ത് പോയിരുന്നിട്ട് ആ ഒരു ചെറുക്കനുമായിട്ട് ഈ ഫ്രണ്ട്ഷിപ്പാണെന്നാണ് അവർ പറയുന്നത്. അതിന്റെ ആ ഫ്രണ്ട്ഷിപ്പിന്റെ പേരിൽ അങ്ങും ഇങ്ങും കെട്ടിപ്പിടിക്കുന്നു, ഉമ്മ കൊടുക്കുന്നു, അങ്ങനെയൊക്കെ കാണിക്കുമ്പോൾ ചിന്തിക്കണമായിരുന്നു, അയ്യോ ഇതൊരു ലൈവ് പ്രോഗ്രാമാണ് അല്ലെങ്കിൽ റിയാലിറ്റി ഷോയാണ്, ഇതെന്റെ കുടുംബക്കാരും നാട്ടുകാരും വീട്ടുകാരും ജനങ്ങളും ഞാൻ കല്യാണം കഴിക്കാൻ പോകുന്ന ചെറുക്കനും ഒക്കെ ഇത് കാണുന്നുണ്ട്, അപ്പൊ ഞാൻ ഇങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല, നമ്മുടെ ഫ്രണ്ട്ഷിപ്പ് നമുക്ക് ഏതൊക്കെ രീതിയിൽ കൊണ്ടുപോകാം, അതിനൊരു തൊടലും പിടിക്കലും അല്ലെങ്കിൽ ഉമ്മ ഉമ്മോപ്പും ഒക്കെ കൊണ്ട് മാത്രമേ ഒരു ഫ്രണ്ട്ഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാവൂ എന്നുണ്ടോ? ഇപ്പൊ അവരൊരു ഫ്രണ്ട്ഷിപ്പ് ആയിരുന്നെങ്കിൽ ഓക്കെ, പക്ഷെ അവരുടെ ചില പ്രവൃത്തികളാണ് ആ ഒരു ഫ്രണ്ട്ഷിപ്പ് വേറെ രീതിയിലേക്ക് ജനങ്ങൾക്ക് തോന്നിയത്. അപ്പൊ എന്തായാലും അങ്ങനെ ഇപ്പോ ആ ഒരു ഇന്റർവ്യൂവിൽ റസ്മിനും വന്നിരുന്നിട്ട് പറയുന്നുണ്ട്, റസ്മിന് ശ്രീതുവിനോട് തോന്നിയൊരു ക്രഷ്, അത് അതിനെക്കുറിച്ച് ഇന്റർവ്യൂ ചെയ്യുന്ന ആള് ചോദിക്കുമ്പോ റസ്മിൻ പറയുന്നത്, അത് എനിക്ക് അങ്ങനെ തോന്നിയത് ശ്രീതുവിനെ കാണാനൊക്കെ നല്ല ഭംഗിയായിരുന്നല്ലോ, അപ്പൊ അതൊക്കെ കണ്ടപ്പോ എനിക്കൊരു എനിക്കൊരു ഇഷ്ടം തോന്നി, അതാണ് ഞാൻ പറഞ്ഞത്. അത് പക്ഷെ പുറത്തുള്ളവരത് വേറെ രീതിയിലെടുത്തു, അല്ലാതെ റസ്മിന് ശരിക്കും ശ്രീതുവിൻ്റെ അടുത്ത് മറ്റേ ആ ഒരു ഇഷ്ടം തോന്നിയതല്ല, പുറത്തുള്ളവരത് വേറെ രീതിയിലെടുത്തു എന്നാണ് ഇപ്പോഴും റസ്മിൻ പറയുന്നത്. ഇപ്പൊ റസ്മിൻ ജാസ്മിന്റെ കൂടെ തന്നെയാണ്, ജാസ്മിനെ പ്രൊട്ടക്ട് ചെയ്ത് പ്രൊട്ടക്ട് ചെയ്ത് ഇങ്ങനെ നടക്കുകയാണ്. എന്തേ ജാസ്മിന്റെ ഫ്രണ്ട്സൊക്കെ എന്തേ? ജാസ്മിൻ ഒരുപാട് ഫ്രണ്ട്സൊക്കെ ഉണ്ടായിരുന്നെന്ന് ജാസ്മിൻ തന്നെ പറയുന്നുണ്ട്. എനിക്ക് ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട്, ആണുങ്ങളായിട്ട് ഒരുപാട് ഫ്രണ്ട്സുകളുണ്ട്. അപ്പോൾ ഈ ഫ്രണ്ട്സൊന്നും ഇപ്പം ഇല്ലേ? എന്തുകൊണ്ട് ഇപ്പം ഈ ഫ്രണ്ട്സൊന്നും ഇല്ല? കാരണം ഈ ഷോയിൽ പോയിട്ട് ഇങ്ങനെയൊക്കെ കാണിച്ചു കഴിഞ്ഞാൽ ഒരു നല്ല കൂട്ടുകാരും സപ്പോർട്ട് ചെയ്യത്തില്ല. ഇപ്പൊ റസ്മിൻ എന്ന് പറയുന്നത് ഇവരുടെ എല്ലാ വൃത്തികേടിനും കൂട്ടുനിന്ന് ഒരു ദല്ലാളായിട്ട് നിന്ന ഒരാളാണ് ഈ റസ്മിൻ ബായി എന്ന് പറയുന്നത്. അപ്പൊ പുള്ളിക്കാരി ഇപ്പം ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയിട്ട് ഒരു നാണമില്ലാതെ ജാസ്മിന്റെ പുറകെ തന്നെ വാലാട്ടി നടക്കുകയാണ്. അപ്പൊ എന്തായാലും ഇപ്പൊ ജാസ്മിന് നാണക്കേട് വന്നു, ഒരുപാട് പ്രശ്നങ്ങളും, അവരുടെ വീട്ടുകാർ ഒരുപാട് അവര് വിഷമിച്ചു. ജാസ്മിനെക്കാട്ടി ഒരുപാട് സമൂഹത്തിന് മുന്നിൽ നാണം കെട്ടത് ആ ഒരു ആ വീട്ടുകാരാണ്. അപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു നല്ലൊരു വിവാഹ ബന്ധമൊക്കെ ഏകദേശം ഉറപ്പിച്ചു വെച്ച് അതുമൊക്കെ പോയി. ഇനിയിപ്പോ എന്തായാലും ജാതി മതമൊന്നും നോക്കിയിട്ട് കാര്യമില്ല, ഗബ്രിയെ തന്നെ അങ്ങോട്ട് കെട്ടുന്നതായിരിക്കും നല്ലത്. കാരണം രണ്ടുപേരും കൊള്ളാം, നല്ല ചേർച്ചയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ എന്തായാലും ഇനിയിപ്പോ ഇത് അല്ലെങ്കിൽ ഇത് ഈ പ്രശ്നമൊക്കെ കുറെ നാൾ കഴിഞ്ഞിട്ട് ആരെങ്കിലൊക്കെ ആരെങ്കിലൊക്കെ കല്യാണം കഴിക്കാൻ വന്നാൽ ഓക്കെ, അല്ലാന്നുണ്ടെങ്കിൽ ഈ ഗബ്രിയെ തന്നെ അങ്ങോട്ട് കെട്ടുക, അത്രേ ഉള്ളൂ. അവനവൻ കുഴിച്ച കുഴിയിൽ അവനവൻ തന്നെ വീഴും എന്ന് പറയുന്നത് കറക്റ്റ് കാര്യമാണ്. അപ്പൊ ഇപ്പൊ ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുമ്പോ ചില ജാസ്മിനെ സപ്പോർട്ട് ചെയ്യുന്ന കുറെ ആൾക്കാർ വന്ന് കമന്റ് ഇടും, നിനക്കൊന്നും വേറെ പണിയില്ലേ, ബിഗ് ബോസ് കഴിഞ്ഞു എന്നിട്ടും ജാസ്മിൻ എന്തുകൊണ്ട് വെറുതെ വിടുന്നില്ല, അങ്ങനെ എങ്ങനെയെന്നൊക്കെ പറഞ്ഞ് കുറെ പേര് കമന്റ് ഇടാൻ വരും. എനിക്ക് അവരോട് പറയാനുള്ളത്, ബിഗ് ബോസ് കഴിഞ്ഞു, ബിഗ് ബോസ് കഴിഞ്ഞെങ്കിൽ ബിഗ് ബോസിലെ കണ്ടസ്റ്റൻസ് അവരുടെ കാര്യം നോക്കി പോണായിരുന്നു. ഇങ്ങനെയുള്ള ചാനൽ പബ്ലിക് ചാനലുകളിൽ വന്നിരുന്ന് ഇന്റർവ്യൂവിലൂടെ തള്ളുകൾ നടത്തുമ്പോൾ അതിനെ നമ്മൾ അതിനെതിരെ നമ്മൾ പ്രതികരിക്കും. കാരണം നമ്മൾ ഈ ഒരു ഷോ ഒന്നാം ദിവസം മുതൽ നൂറ് ദിവസം വരെ കണ്ട ആൾക്കാരാണ്. അതുകൊണ്ട് തന്നെ ആ ഇങ്ങനെയുള്ള ഇന്റർവ്യൂസിലൊക്കെ വന്നിരുന്ന് തള്ളു തള്ളി മറിക്കുമ്പോൾ ഇത് കേട്ടിട്ട് നമുക്ക് മിണ്ടാതിരിക്കാൻ പറ്റില്ല. അതുകൊണ്ട് നമ്മൾ അതിനെതിരെ പ്രതികരിക്കും. ഇപ്പൊ എന്റെയൊക്കെ പ്രതികരണം എന്ത്, മറ്റേ ഷെബീന ബീവി എന്ന് പറയുന്ന ആ അവര് ജാസ്മിനെ കുറിച്ചൊക്കെ പറയുന്ന കേട്ട് കഴിഞ്ഞാൽ ഉണ്ടല്ലോ എന്റെ പൊന്നോ, ജാസ്മിനൊക്കെ ഓടും. അമ്മാതിരി വീഡിയോസാണ് ഷെബീന ബീവി ജാസ്മിനെ കുറിച്ച് ചെയ്യുന്നത്. അപ്പൊ എന്തായാലും ഞാൻ എൻ്റെ ഒരു അഭിപ്രായം, അതായത് ഇത്രയും തെറ്റുകൾ ജാസ്മിന്റെ ഭാഗത്തു നിന്ന് സംഭവിച്ചു അല്ല സംഭവിച്ചു പോയി. ഇനിയിപ്പോ അതൊക്കെ അക്സെപ്റ്റ് ചെയ്ത് എന്താ വ്ളോഗും കാര്യങ്ങളൊക്കെ ചെയ്ത് തന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടൊക്കെ ആയിട്ട് അങ്ങ് പോവുക. അല്ലാതെ ഇനിയും ഓരോ ചാനലുകളിൽ വന്നിരുന്നിട്ട് ഞാൻ അവിടെ അങ്ങനെയൊന്നുമല്ല ചെയ്തത്, ഞാൻ അവിടെ നന്നായിട്ടാണ് നിന്നത്, എല്ലാവരും കൂടെ എന്നെ അടിച്ചമർത്തിയതാണ്, എല്ലാവരും കൂടെ എനിക്ക് എന്നെ വിവാദത്തിലാക്കിയതാണ്, ഞാനും ഗബ്രിയും തമ്മിൽ നല്ല ഫ്രണ്ട് ഫ്രണ്ട്സ് ആണെന്നുള്ള ആ ഒരു പല്ലവി തന്നെ ആദ്യം നിർത്തുക. കാരണം ഇതൊന്നും കണ്ടോണ്ടിരുന്നവർ പൊട്ടന്മാരല്ല, അത്രമാത്രം ചിന്തിച്ചേച്ചാൽ മതി.